ഞങ്ങളുടെ വലിയ മെത്രാപ്പൊലീത്തായുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ് ഏറ്റവും വലിയ പ്രശ്നം. അദ്ദേഹം ഇവരെ വിളിച്ച് മൂന്ന് പേരെ കൂടെ വിളിച്ചിരുത്തി എന്താ നമുക്ക് വേണ്ടത്, അതൊന്ന് ആലോചിച്ച് ചെയ്യേണ്ടതിന് പകരം അദ്ദേഹം ഈ പറയുന്ന ആളുകളുടെ ഒക്കെ എന്നാ പറയുന്നത്, അടിമപ്പെട്ട് കിടക്കുന്ന എന്തോ ബ്ലാക്ക്മെയിലിംഗ് ആണെന്ന് ഞങ്ങൾ പറയും. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ പരിശുദ്ധ സിംഹാസനത്തോട് അദ്ദേഹം നിലപാടുള്ളതല്ലേ? ഈ ഇവർക്ക് മെട്രോപൊളിറ്റൻ കൗൺസിൽ എന്ന് പറഞ്ഞൊരു ഫോറം ഉണ്ടായിരുന്നു. ഇപ്പൊ അദ്ദേഹം അത് അംഗീകരിക്കുന്നില്ല. ആ ഫോറം അദ്ദേഹം ചോദിച്ചു വാങ്ങിച്ചതാണ്. അദ്ദേഹം കഴിഞ്ഞ പേട്രിയാർക്കിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് കൂടാനൊരു ഫോറം വേണമെന്ന് പറഞ്ഞ് ആ കൽപ്പനയ്ക്കകത്ത് പറയുന്നുണ്ട്, നിന്റെ അഭ്യർത്ഥനയെ മാനിച്ച് ഞാൻ മെത്രാപ്പൊലീത്തൻ കൗൺസിൽ രൂപീകരിക്കും. ഇപ്പൊ പുള്ളി പറയുന്നത് മെത്രാപ്പൊലീത്തൻ കൗൺസിൽ വേണ്ട, ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അതില്ല, അതുകൊണ്ട് കൗൺസിൽ വേണ്ടെന്നാ പറയുന്നത്.
അനുരഞ്ജനത്തിന് വേണ്ടി ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. അവർ വരത്തില്ലെന്ന് വെറുതെയാ. കാരണം ഈ നമ്മൾ സാധാരണ പറഞ്ഞാൽ പായും പഴമ്പും ഇല്ലാതെ വിളിച്ചിട്ടില്ല. അതിനകത്തൊക്കെ സ്വാർത്ഥ താല്പര്യം വെച്ച് ഞങ്ങളെ ഒരു വെട്ടിലാക്കി ചില കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിട്ട് നടന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പലതിനും പോയിട്ടില്ല. പലതിനും പോയതിനകത്തുനിന്ന് ഈ ഇതുപോലുള്ളതായ ക്ലിക്കിലൊന്നും പെടാതെ വാസ്തവത്തിൽ രക്ഷപ്പെട്ടു. ഒരു ആത്മാർത്ഥതയില്ലാതെ ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നത് മറ്റന്നാൾ പറയുന്നത്, ആ ഒരു രീതിയിലേക്ക് പോയാൽ ഒരു നിജമില്ലാത്ത, ഒരു കൃത്യതയില്ലാത്ത പോക്കാണ് ഈ സമുദായത്തിൽ.
സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുമ്പോഴാണ് ഈ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാകുന്നത്. അന്ത്യോക്യ സിംഹാസനമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അഭിനന്ദ തിരുമേനിയും എലിയാസൂട്ടിയൊക്കെ ഓർമ്മപ്പെടുത്തിയത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കൃത്യമായിട്ട് പറഞ്ഞു, അന്ത്യോക്യ സിംഹാസനവും ക്നാനായ സമുദായത്തെ നിയന്ത്രിക്കുന്ന ഒരു തീരുമാനവും അസോസിയേഷൻ എടുക്കുവാനായിട്ട് പാടില്ല. കൂദാശകൾ സംബന്ധിച്ചുള്ള തീരുമാനം എടുക്കാനായിട്ട് സാധ്യമല്ല. മേലധ്യക്ഷതയെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് സാധ്യമല്ല. എന്നാൽ ഇതൊരു എപ്പിസ്കോപ്പൽ സഭയാണ്. സമുദായത്തിന്റെ ആത്മീയമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് മെത്രാപ്പൊലീത്തായും വൈദിക കൗൺസിലും ഒക്കെ കൂടി. മെത്രാപ്പൊലീത്തായിക്ക് ആലോചന കൊടുക്കുന്ന വൈദിക കൗൺസിലാണ്. അതിനകത്തൊക്കെ ഈ കാലം വരെയും ക്നാനായ സമുദായത്തിന്റെ ആത്മീയമായ കാര്യങ്ങൾ ഒരിക്കൽ പോലും ക്നാനായ കമ്മിറ്റിയോ ക്നാനായ അസോസിയേഷനോ ഇടപെട്ടിട്ടില്ല. അവർക്ക് ഭരണപരമായ കാര്യങ്ങൾ, സാമ്പത്തിക കാര്യങ്ങൾ അതിലൊക്കെ ഇടപെടാം. തോട്ടത്തിന്റെ കാര്യമുണ്ടെങ്കിൽ ഇടപെടാം, ഹോസ്റ്റലിന്റെ കാര്യമുണ്ടെങ്കിൽ ഇടപെടാം, സ്ഥാപനങ്ങളുടെ കാര്യമുണ്ടെങ്കിൽ ഇടപെടാം. തീർച്ചയായിട്ടും അതിന്റെ ഭരണപരമായ കാര്യങ്ങൾ അതിനകത്ത് എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് ഇടപെടാം. പക്ഷെ ആത്മീയ കാര്യങ്ങൾ മെത്രാപ്പൊലീത്തായും വൈദിക കൗൺസിലും വൈദിക യോഗമൊക്കെ കൂടിയാണ് തീരുമാനിച്ചുകൊണ്ട്.
നാളിതുവരെ യുഗയുഗാന്തരങ്ങളെ പരിപാലിച്ചിരിക്കുന്ന ഈ അന്ത്യോഖ്യ സിംഹാസനവുമായിട്ടുള്ള ബന്ധത്തിന് ഉലച്ചിൽ വരുന്ന ഒരു കാര്യവും ഈ സമുദായത്തിൽ ഉണ്ടാകാൻ പാടില്ല. മൈക്ക് കിട്ടുമ്പോഴും അല്ലെങ്കിൽ വേദി വരുമ്പോഴും ഈ സിംഹാസനത്തെ ത്യജിച്ചു പറയുന്ന ആ പ്രവണത ഈ സമുദായത്തിലെ പ്രബുദ്ധരായ ആളുകൾക്ക് ഉൾക്കൊള്ളുവാനായിട്ട് പ്രയാസമാണ്. അതുകൊണ്ട് സമുദായത്തിന്റെ ഈ സിംഹാസനത്തോടുള്ള ഭക്തിയും കൂറും നിലനിർത്തുന്നതിനാണ് ഞങ്ങൾ ഈ യോഗം കൂടുന്നത്. ഇതൊരു ആരംഭം മാത്രമേ ഉള്ളൂ. ഇനിയും ഈ സമുദായത്തിൽ നിലനിൽക്കുന്നതായ അസമാധാനമൊക്കെ ശാന്തതയിലേക്ക് വരണം. അതൊക്കെ ഞങ്ങളുടെ അജണ്ടയിലുണ്ട്. ഞങ്ങൾ പരസ്പരം അനുവദിക്കാവുന്നതും അംഗീകരിക്കാവുന്നതുമായ പല ഘടകങ്ങളും കൊണ്ടുവന്ന് ഈ സമുദായത്തിന്റെ വിഷയങ്ങളൊക്കെ തീരണം. ഏറ്റവും പ്രധാനമായി അന്ത്യോഖ്യ സിംഹാസനത്തോടുള്ള വിധേയത്വം നിലനിർത്തി പാത്രിയർക്കീസ് ബാവായ്ക്കുള്ള പരമാധികാരം.